ഡൽഹിയിലും ദേശീയ തലസ്ഥാന മേഖലകളിലെ ചില ഭാഗങ്ങളിലും ശൈത്യം രൂക്ഷം. ഇന്ന് രാവിലെ ലോധി റോഡിൽ 6.8 ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തി. ശൈത്യം പ്രതിരോധിക്കാൻ ഡൽഹി എയിംസിലെ നൈറ്റ് ഷെൽട്ടറിൽ ആളുകൾ അഭയം പ്രാപിച്ചു. ഈ ആഴ്ചയിൽ താപനില 5 ഡിഗ്രിക്കും 8 ഡിഗ്രിക്കും ഇടയിലായിരിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മധ്യപ്രദേശിലെ കുനോ ദേശീയോദ്യാനത്തിലേക്ക് രണ്ട് ആൺ ചീറ്റപ്പുലികളെ തുറന്നുവിട്ടു. അഗ്നിയെന്നും വായുവെന്നും പേരുള്ള രണ്ട് ചീറ്റപ്പുലികളെയാണ് തുറന്നുവിട്ടത്. ഇരുവരും പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നെന്ന് കുനോ നാഷണൽ പാർക്ക് അധികൃതർ അറിയിച്ചു. ചീറ്റ റീഇൻട്രൊഡക്ഷൻ പ്രോജക്ടിന്റെ ഭാഗമായാണ് ചീറ്റകളെ കൊണ്ടുവന്നത്. രാജസ്ഥാനിൽ സിക്കാറിലെ ശ്രീമധോപൂർ മേഖലയിൽ കാറും ബസും കൂട്ടിയിടിച്ച് 4 പേർ മരിച്ചു. 3 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് പരിക്കേറ്റ എല്ലാവരെയും അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേയാണ് ഒരാൾ മരണപ്പെട്ടത്. കർണാടകയിലെ ഉത്തര കന്നഡ ജില്ലയിലെ സിർസിക്ക് സമീപം ഷൽമല നദിയിൽ ഒരു കുടുംബത്തിലെ 5 പേർ മുങ്ങി മരിച്ചു. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ തിരച്ചിലിൽ 3 പേരുടെ മൃതദേഹം കണ്ടെത്തി. കുടുംബത്തിലെ ഒരു കുട്ടി നദിയിലേക്ക് തെന്നി വീണതിനെ തുടർന്ന് മറ്റു കുടുംബാംഗങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ചതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.